ഇതെൻ്റെ വീട്ടിലെ നാട്ടുമാവാണ്. നാട്ടുമാവ് പൂത്ത് നിൽക്കുകയാണ്. നമ്മുടെ വീട്ടിലൊക്കെ മാവ് പൂക്കുമ്പോൾ നമുക്കൊരു സന്തോഷം വരും. അതിനെപ്പറ്റി ഒരു കാര്യം പറയാം. പഴമക്കാർ പറയും, മാമ്പൂ കണ്ടും, അതായത് മാവിൻ പൂ കണ്ടും മക്കളെ കണ്ടും മോഹിക്കരുതെന്ന്. വളരെ അന്വർത്ഥമായ ഒരു പഴമൊഴിയാണ്. മാവിൻ പൂവിനെ മക്കളോട് ഉപമിച്ചിരിക്കുകയാണ്. കാരണമുണ്ട്. മാവിൻ പൂവ് പെട്ടെന്ന് കൊഴിഞ്ഞു പോകുന്ന സാധനമാണ്. ചിലപ്പോൾ മാങ്ങ ആവണമെന്നില്ല, മാങ്ങ പിടിക്കണമെന്നില്ല, നമുക്ക് മാങ്ങ കിട്ടണമെന്നില്ല. മക്കൾ കൊഴിഞ്ഞു പോകുമെന്നോ മരിച്ചു പോകുന്നോ ചത്തുപോകുന്നോ ഉള്ളതല്ല. അവർ നമുക്ക് അനുഭവയോഗ്യമാവത്തില്ല, നമ്മുടെ കൈവിട്ട് പോകും. ചിലപ്പോൾ നമ്മുടെ ശത്രുക്കളാവും, ചിലപ്പോൾ നമ്മളെ ദ്രോഹിക്കും, ചിലപ്പോൾ നമുക്ക് സഹായമൊന്നും ചെയ്തെന്ന് വരത്തില്ല. നമ്മൾ വളരെ കാര്യമായി വളരെ സ്നേഹത്തോടു കൂടി വളർത്തുന്ന മക്കളൊന്നും ചിലപ്പോൾ നമ്മുടെ വാർദ്ധക്യകാലത്ത് നമുക്ക് അനുഭവയോഗ്യമായി വരണമെന്നില്ല. അത് നേരത്തെ നമ്മൾ മനസ്സിൽ ഉറപ്പിച്ച് ആ ചിന്ത രൂഢമൂലമാക്കി ജീവിച്ചാൽ ആ വിഷമത ഇല്ലാതെ വരും. അതാണ് പഴമക്കാർ പറയുന്നത്, മാമ്പൂ കണ്ടും മക്കളെ കണ്ടും മോഹിക്കരുത്. മാവിൻ പൂ പെട്ടെന്ന് കൊഴിഞ്ഞു പോകും. കൊഴിഞ്ഞു പോകുന്നത് എങ്ങനെയാ? ഒരു കാറ് വന്നാൽ, ഒരു കോള് വന്നാൽ, ഒരു മഴക്കാറ് വന്നാൽ പെട്ടെന്ന് കൊഴിഞ്ഞു പോകുന്നതാണ് മാവിൻ പൂ. അന്നേരം എൻ്റെ സുന്ദരമായ ഈ കുളം കുഴിക്കുന്ന കുളത്തിൻ്റെ പരിസരത്ത് നിന്ന് ഒരു പഴമൊഴി നിങ്ങൾക്ക് പകരുന്നു. നമസ്കാരം.